ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഒരു Hollywood robbery action thriller movie ആയിട്ടുള്ള ഫുൾ പ്രൂഫ് എന്ന് പറഞ്ഞിട്ട് ഒരു വേറെ ലെവൽ ത്രില്ലർ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പലതരത്തിലുള്ള റോബറി മൂവീസ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും പ്രത്യേകതയായിട്ട് ഈ ഒരു മൂവിക്ക് എന്താണുള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക. ഒരു കാര്യം മാത്രം ഞാൻ പറയാം, ക്ലൈമാക്സിലെല്ലാം നമ്മളെ ഞെട്ടിക്കുന്ന വേറെ ലെവലുള്ള ട്വിസ്റ്റുകൾ ഈ ഒരു മൂവിയിലുണ്ട്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെയും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ നമ്മുടെ ഈ മൂവിയിലെ ഹീറോ ആയിട്ടുള്ള കെവിൻ ഒരു പടിക്കെട്ട് വഴി മുകളിലേക്ക് ഓടുന്നു, താഴേക്ക് ഇറങ്ങുന്നു, മുകളിലേക്ക് ഓടുന്നു, താഴേക്ക് ഇറങ്ങുന്നു, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ അപ്പോൾ ഇതാരാണെന്ന് നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ ഡെഡ് ബോൾ സിനിമ ഉണ്ടല്ലോ, അതിലെ റയാൻ റെനോൾഡ്സ് ഉണ്ടല്ലോ, അതേ ആക്ടർ തന്നെയാണ് ഇതും. അതേസമയം തന്നെ നമ്മുടെ കെവിൻ മറ്റൊരിടത്ത് മാസ്ക് എല്ലാം ഇട്ടിട്ട് പടിക്കെട്ട് വഴി ഒരു ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഓടിക്കയറുന്നു. അപ്പോൾ നമ്മുടെ കെവിൻ ഇവിടെ നിന്ന് കാണിക്കുന്നത് ട്രെയിനിങ്ങും അത് കഴിഞ്ഞ് ഈ ഒരു റോബറി എങ്ങനെയാണ് നടത്തുന്നതെന്നുള്ള ഒരു കാര്യമാണ് രണ്ടാമതായിട്ട് കാണിക്കുന്നത്. അതേസമയം തന്നെ നമ്മുടെ കെവിൻ നിൽക്കുന്ന ആ ഒരു ബിൽഡിങ്ങിൽ സാം, റോബർട്ട് ഇങ്ങനെ രണ്ടുപേരുണ്ട്. അവരുടെ കയ്യിലാണെങ്കിൽ ഒരു ജുവലറി ഷോപ്പ് കൊള്ളയടിക്കാനായിട്ടുള്ള എല്ലാ പ്ലാനും. ആ ഒരു ജുവലറി ഷോപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും എത്ര പടിക്കെട്ടുണ്ട്, മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എത്ര ക്യാമറയുണ്ട്, അവിടെ എത്ര സെക്യൂരിറ്റി ഉണ്ട്, ഈ പടിക്കെട്ട് വഴി ഏതൊരു സ്പീഡിൽ ഓടിക്കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് ആ ഒരു വാൾട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തും. അവിടെയുള്ള ആ ഒരു സെക്യൂരിറ്റി ഏതൊക്കെ സമയത്ത് ബാത്റൂമിൽ പോകും, ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അയാൾ എത്ര നേരം അവിടെ ചെലവഴിക്കും, ഏതൊക്കെ ക്യാമറയിൽ പെടാതെയാണ് അകത്തേക്ക് പോകാൻ കഴിയുന്നത്, അവിടെ എവിടെയൊക്കെ സെൻസറുകളുണ്ട് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഒന്നും വിടാതെ കറക്റ്റായിട്ട് ഇവർ മനസ്സിലാക്കി വെച്ചേക്കാണ്. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇവർ പ്ലാൻ ചെയ്തതുപോലെ ആ ഒരു റോബറി സക്സസ് ആവോ ഇല്ലയെന്നാണ് ഇവർ ചെയ്ത് നോക്കുന്നത്. ഇവർ തന്നെ ആ ഒരു പ്ലാൻ ചെയ്തിട്ട് അത് ട്രയലായിട്ട് ഒരു വട്ടം ചെയ്തു നോക്കും. ആ ഒരു കാര്യമാണ് ഇപ്പോൾ ഇവരെല്ലാവരും ചെയ്യുന്നത്. അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് തന്നെ പോവാണ്. അവസാനം ആ ഒരു ജുവലറി ഷോപ്പിനകത്തേക്ക് കയറിയിട്ട് ആ ഒരു ലോക്കർ ഇരിക്കുന്ന ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു സെൻസർ ഉണ്ട്. ആ ഒരു സെൻസറിന്റെ ബോക്സ് അങ്ങനെ തുറന്നിട്ട് അതിനകത്തുള്ള വയറ് മാറ്റി കഴിഞ്ഞാൽ ഈ ഒരു സെൻസർ പ്രവർത്തിക്കാതിരിക്കത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ ഒരു ജുവലറി ഷോപ്പിലുള്ള അതേ ഒരു സെൻസർ ബോക്സ് ഉണ്ട്, അതേപോലെയുള്ള ഒരു ബോക്സ് ഇവർ നിർമ്മിച്ച് അതുപോലെ ഇങ്ങനെ ചെയ്ത് നോക്കാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോ എടുത്തിട്ട് അതുപോലെ ഒരു ബോക്സ് മാത്രമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പക്ഷെ ജുവലറിക്കുള്ളിലിരിക്കുന്ന ബോക്സ് കറക്റ്റ് ഇതാണോ എന്ന് ഇവർക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അതിന്റെ ലോക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് ഇവരിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഒരു സെൻസർ ബോക്സ്, അതുകൊണ്ട് ഇപ്പോൾ കൊണ്ടുവച്ചിരിക്കുന്ന ആ ഒരു ബോക്സ് കറക്റ്റ് ആവാത്തത് കൊണ്ട് സർക്യൂട്ട് ബോക്സിന്റെ കറക്റ്റ് ഫോട്ടോ ഇവർക്ക് വേണം. അപ്പോൾ സാം പറയും, ശരി ഞാൻ തന്നെ അത് പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ അത് കഴിഞ്ഞ് ഇവരൊരു പബ്ബിൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ റോബർട്ട് ഇവരോടൊരു കാര്യം പറയുന്നത്. വേറെ ഒന്നുമല്ല, ഇത്രയും നാളായിട്ട് ഇവരോരോ സ്ഥലവും കൊള്ളയടിക്കാനായിട്ട് പ്ലാൻ ചെയ്ത് അതുപോലെ വേറെ ഒരു ട്രയൽ മാത്രമേ എടുത്തിട്ടുള്ളൂ, ഇതുവരെ ഒരിടത്ത് പോയിട്ട് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ കൊള്ളയടിച്ചിട്ടില്ല. അപ്പോൾ റോബർട്ട് പറയും, അല്ല എത്ര നാളായിട്ട് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യണം, എന്തായാലും ഇതുപോലൊരു പ്ലാൻ ഇട്ടിട്ട് ഒരു വലിയ സ്ഥലം അവിടെ പോയി കൊള്ളയടിച്ച് സെറ്റിൽ ആയിക്കൂടെ എന്നെല്ലാം ചോദിക്കുമ്പോൾ അപ്പോഴാണ് കെവിൻ പറയുന്നത് ഇവർക്കിടയിൽ ഒരു റൂളുണ്ട്, അത് വേറെ ഒന്നുമല്ല, ഇവർ ഇതേപോലെ ഒരു സ്ഥലം പ്ലാൻ ചെയ്ത് അത് കൊള്ളയടിക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യങ്ങളും റിയൽ ആയിട്ട് ചെയ്യരുതെന്നാണ്. അതറിഞ്ഞിട്ടാണോ നീ ഇങ്ങനെയെല്ലാം ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് റോബർട്ടിനെ നല്ല രീതിയിൽ കളിയാക്കുന്നു. അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ നമ്മുടെ കെവിൻ ഇപ്പോൾ അവൻ ജോലി ചെയ്യുന്ന ആ ഒരു ഓഫീസിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഓഫീസിൽ ചെന്ന് എന്തോ ലീവെല്ലാം ചോദിച്ചിട്ട് അടുത്തത് കാണിക്കുമ്പോൾ ഒരു ഡെലിവറി മാനെ പോലെ വേഷമെല്ലാം മാറിയിട്ട് അവർക്ക് ആ ഒരു സർക്യൂട്ട് ബോക്സിന്റെ ഫോട്ടോ വേണമായിരുന്നല്ലോ. അതിന് വേണ്ടിയിട്ട് ആ ഒരു ജുവലറി ഷോപ്പിലേക്ക് ചെന്ന് അവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കി അതിനിടയിൽ ആ ഒരു ഫോട്ടോ കൃത്യമായിട്ട് എടുത്തുകൊണ്ടും വരുന്നു. അപ്പോൾ മൊത്തമായിട്ടും ആ ഒരു ജുവലറി ഷോപ്പ് കൊള്ളയടിക്കാനുള്ള പ്ലാന് കംപ്ലീറ്റ് ആയിട്ടും ഇവരുടെ കയ്യിലുണ്ട്. അങ്ങനെ ഇത് കെവിൻ സാമിന്റെ കയ്യിൽ കൊടുത്തിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ അടുത്ത ദിവസം ഇവർ മൂന്നുപേരും ഒരുമിച്ച് കാണുമ്പോഴത്തേക്കാണ് നമ്മുടെ സാം ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം ഇവരോട് പറയുന്നത്. വേറെ ഒന്നുമല്ല, ഇന്നലെ നമ്മുടെ കെവിൻ ആ ഒരു പ്ലാൻ സാമിന്റെ കയ്യിൽ കൊടുത്തിട്ട് വന്നല്ലോ. അവളാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് വീടിനകത്ത് ആരൊക്കെയോ മോഷ്ടിക്കാനായിട്ട് കയറിയിട്ട് ആ ഒരു പ്ലാൻ ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോയെന്ന് പറയും. ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് മൂന്നുപേരും അങ്ങനെ ഇരിക്കുകയാണ്. സത്യത്തിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കള്ളന്മാരാരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ എന്താണ് മോഷ്ടിച്ചുകൊണ്ട് പോയതെന്ന് പോലും അറിയാതെയായിരിക്കും അവർ ആ ഒരു പ്ലാൻ അടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് വെച്ചിട്ട് അവരിപ്പോ എന്താ ചെയ്യാന് എന്നല്ല ഇവർ തന്നെ പരസ്പരം സംസാരിച്ച് സമാധാനിച്ചിട്ട് അത് കഴിഞ്ഞ് ഒരു പക്ഷേ അവർ ആ ഒരു പ്ലാൻ ചെയ്തു കഴിഞ്ഞാൽ എന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ജ്വല്ലറി ഷോപ്പിലേക്ക് വിളിച്ചിട്ട് ഇതേപോലെ നിങ്ങളുടെ ഷോപ്പിലേക്ക് മോഷ്ടിക്കാനായിട്ട് കുറച്ച് പേര് വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ സെക്യൂരിറ്റി സിസ്റ്റം എല്ലാം കുറച്ചുകൂടി സ്ട്രോങ് ആക്കി വെക്കാനായിട്ട് നമ്മുടെ സാം ആ ഒരു ഷോപ്പിലേക്ക് ഇങ്ങനെ വിളിച്ചു പറയാണ്. കാരണം ഇവർ ചെയ്തേക്കുന്ന ആ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ അത്ര അക്യൂറേറ്റ് ആണ്. അതൊരു ചെറിയ കുട്ടി കണ്ട് മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാലും ആ ഒരു ജ്വല്ലറി ഷോപ്പിൽ നിന്ന് മോഷ്ടിക്കാൻ കഴിയും. അങ്ങനെ ഈ ഒരു സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. അപ്പൊ ഇതുവരെ ഒരു കുഴപ്പമില്ല. അങ്ങനെ സമാധാനിച്ചിട്ട് അടുത്ത ദിവസം നമ്മുടെ കെവിൻ ഓഫീസിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ടെസ്റ്റ് വേറെ ഒന്നുമല്ല, ഒരു പോലീസ് ഓഫീസർ ഇപ്പോൾ കെവിനെ ചോദ്യം ചെയ്യാനായിട്ട് അവിടേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പൊ എന്തിനെ പറ്റിയാണ് ചോദിക്കാൻ വന്നതെന്ന് വെച്ചാൽ ആ ഒരു പ്ലാൻ മോഷ്ടിച്ചതിന് ശേഷം ഇവർ ഏത് ജ്വല്ലറി ഷോപ്പ് കൊള്ളയടിക്കാനായിട്ടാണ് ആ ഒരു പ്ലാൻ ചെയ്തത്, ആ ഒരു പ്ലാൻ ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയല്ലോ, അതുപോലെ തന്നെ ആ ഒരു പ്ലാൻ വെച്ചിട്ട് അവർ ആ ഒരു ജ്വല്ലറി ഷോപ്പ് കൊള്ളയടിക്കുകയും ചെയ്തു. അതുമല്ലാതെ മോഷ്ടിച്ചവരാണെങ്കിൽ ഇതേപോലെ ഈ ഒരു ജ്വല്ലറി ഷോപ്പ് മോഷ്ടിച്ചത് സാം, റോബർട്ട്, കെവിൻ ഇങ്ങനെ മൂന്ന് പേരാണെന്ന് പോലീസിനോട് വിളിച്ചു പറയുകയും ചെയ്തു. അതനുസരിച്ചാണ് പോലീസ് ഇപ്പോൾ നമ്മുടെ കെവിനെ ചോദ്യം ചെയ്യാനായിട്ട് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ആ ഒരു പോലീസുകാരൻ വന്ന് കെവിനോട് ചോദ്യങ്ങളെല്ലാം ചോദിക്കുമ്പോഴത്തേക്കാണ് കെവിൻ എന്തായാലും അറിയാതെ കൊള്ളയടിച്ചത് ഇവരല്ലാന്ന്, അതുകൊണ്ട് എല്ലാത്തിനും തലയാട്ടി അവസാനം പ്രശ്നത്തിൽ പെടണ്ടെന്ന് പറഞ്ഞിട്ട് കെവിൻ ഈ ഒരു പോലീസുകാരനോട് കള്ളം പറയാൻ തുടങ്ങും. നിങ്ങൾ പറഞ്ഞ കൊള്ള നടന്ന ആ ഒരു ദിവസം സത്യത്തിൽ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ സാം, റോബർട്ട് എന്ന് രണ്ടുപേരുടെ പേര് പറഞ്ഞില്ലേ, സത്യം പറയാലോ അവരെ എനിക്ക് അറിയത്ത് പോലുമില്ല, ഇതുവരെ അങ്ങനെ ഒരു പേര് പോലും ഞാൻ കേട്ടില്ല. അങ്ങനെ ആ ഒരു പോലീസുകാരനായാലും ചെറിയൊരു സംശയത്തോടെ തന്നെ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ റോബർട്ട് ജോലി ചെയ്യുന്ന സ്ഥലം, സാമിന്റെ വീട്, കെവിന്റെ ഓഫീസ്, ഇവിടെ വെച്ചെല്ലാം ഇവർക്ക് മൂന്നുപേർക്കും ആ ഒരു ജ്വല്ലറി ഷോപ്പിൽ നിന്ന് കൊള്ളയടിച്ച് ഡയമണ്ട് ഉണ്ടല്ലോ അതിങ്ങനെ കിട്ടുകയാണ്. അതുമല്ലാതെ കൊള്ളയടിച്ചവനാണെങ്കിലോ കെവിന്റെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് അവനോടിങ്ങനെ പറയും, ആ ഒരു ഡയമണ്ട് കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, വേറെ ഒന്നുമല്ല, ആ ഒരു ഡയമണ്ട് മോഷ്ടിച്ചതേ ഞാനാണ്, അത് നിങ്ങളുണ്ടാക്കിയ ആ ഒരു പ്ലാൻ വെച്ച്. ഓക്കെ, എനിക്ക് നിങ്ങളോട് കുറച്ചുകൂടി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് നിന്റെ ആളുകളെയും കൂട്ടി രാത്രി വരണമെന്നും പറഞ്ഞ് അവൻ ആ ഒരു ഫോൺ കട്ട് ചെയ്യുന്നതും ഇവർ മൂന്നുപേരും രാത്രിയിൽ ഒരു റെസ്റ്റോറന്റിലേക്ക് പോവാണ്. അവിടെയാണ് അവൻ വിളിച്ചിട്ടുള്ളത്. അവിടേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അതിനകത്തൊരു മുട്ട ആദ്യം ഇവരെ മൂന്നുപേരെ നല്ലതുപോലെ പരിശോധിക്കുന്നു. അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ വേറെ വയസ്സായിട്ടുള്ള ഒരാൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അവന്റെ പേര് ലിയോ. അപ്പൊ ഇവനാണ് ഇവരുണ്ടാക്കിയ ആ ഒരു പ്ലാൻ ഉപയോഗിച്ചിട്ട് ആ ഒരു ജുവലറി ഷോപ്പ് മോഷ്ടിച്ചത്. അങ്ങനെ ഇവരെ മൂന്നുപേരെ വിളിച്ചിരുത്തിയിട്ട് ലിയോ എന്താ ചെയ്യുന്നത്, ആദ്യം തന്നെ ഇവരുണ്ടാക്കിയ ആ ഒരു പ്ലാൻ പേപ്പർ ഉണ്ടല്ലോ, അത് ഇവരുടെ മുന്നിലേക്ക് വെച്ചിട്ട് അതിലാണെങ്കിൽ ഇവരുടെ മൂന്നുപേരുടെ ഫിംഗർ പ്രിന്റ് പതിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയും, ദേ ഈ ഒരു പ്ലാൻ പേപ്പർ ഇത് ഞാൻ പോലീസിന് കൊടുത്തിട്ട് ആ ഒരു ജുവലറി ഷോപ്പ് മോഷ്ടിച്ചത് നിങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട, നിങ്ങൾ അറസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരൊറ്റ തെളിവ് മാത്രം മതി. അതുകൊണ്ട് ഞാനിപ്പോൾ പറയാൻ വരുന്നത് വേറെ ഒന്നുമല്ല, അത് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുക എന്നെല്ലാം പറയുമ്പോഴത്തേക്കും നമ്മുടെ കെവിൻ ചോദിക്കും, ഓക്കെ അതെല്ലാം ശരി, അല്ല ഞങ്ങളുടെ കയ്യിൽ ഇതേപോലെ ഒരു പ്ലാൻ പേപ്പർ ഉണ്ടെന്നുള്ള കാര്യം നിനക്കെങ്ങനെ മനസ്സിലായി? നീ അതെങ്ങനെയാണ് കറക്റ്റായിട്ട് സാമിന്റെ വീട്ടിലേക്ക് പോയിട്ട് കൊള്ളയടിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, സത്യത്തിൽ ആ ഒരു ജ്വല്ലറി ഷോപ്പ് മോഷ്ടിക്കാനായിട്ട് ഞാനും പ്ലാൻ ചെയ്തിരുന്നു. അതനുസരിച്ച് എൻ്റെ ആളുകളെ ഞാൻ അവിടേക്ക് അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. ആ ഒരു സമയത്താണ് നീ ആ ഒരു ഷോപ്പിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നത് എൻ്റെ ആളുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവർ നിന്നെ വാച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർക്ക് എന്തായാലും മനസ്സിലായി നിങ്ങളെ മൂന്നുപേരും കൂടി ചേർന്നിട്ട് ഈ ഒരു ജ്വല്ലറി ഷോപ്പ് കൊള്ളയടിക്കാനുള്ള പ്ലാൻ റെഡിയാക്കുകയാണെന്ന്. പിന്നെന്താണ്, ബാക്കിയെല്ലാം എളുപ്പമായിരുന്നു. നിന്നെ ഫോളോ ചെയ്ത് തന്നെയാണ് ഈ ഒരു പ്ലാൻ പേപ്പർ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അത് ഞങ്ങൾ മോഷ്ടിച്ചത്. അതുമല്ല കെവിൻ, ആൾറെഡി നിന്നെ ഒരു പോലീസുകാരൻ വന്നിട്ട് ചോദ്യം ചെയ്തു, അയാളെ പറഞ്ഞു വിട്ടതേ ഞാനാണ്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ പ്രശ്നത്തിലേക്ക് പെടണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യണം എന്നും പറഞ്ഞിട്ട് ഇവരെ ഇപ്പോൾ വിളിപ്പിച്ചതിനുള്ള പ്രധാന കാരണമുണ്ടല്ലോ, അതെന്താണെന്ന് ഇവരോട് പറയാണ്. നിങ്ങൾ ഇത്രയും നാളും ഓരോ സ്ഥലം കണ്ടുപിടിച്ചിട്ട് അതിനകത്ത് കൊള്ളയടിക്കുന്നത് പോലെ വെറുതെ പ്ലാൻ ചെയ്ത് നിങ്ങൾ മാത്രം അത് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ റിയൽ ആയിട്ട് എനിക്ക് വേണ്ടി ഒരു സ്ഥലം അവിടെ പോയിട്ട് നിങ്ങളൊരു കൊള്ളയടിക്കണം. വേറെ ഒന്നുമല്ല, അതിനകത്ത് ഒരു വാൾട്ടിനകത്തായിട്ട് ഒരു ചെക്ക് പേപ്പറുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. അതുമല്ല നിങ്ങൾക്കെതിരായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു തെളിവില്ലേ, അത് ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരും. ഇപ്പോൾ ഇവർക്കാണെങ്കിലും വേറെ വഴിയില്ല, അവൻ പറയുന്നത് കേട്ടേ പറ്റൂ. അതുകൊണ്ട് തന്നെ അവനോടൊപ്പം പോവാണ്. അപ്പോൾ അവനാണെങ്കിലോ ഒരു ബിൽഡിങ്ങിന്റെ വെളിയിൽ കാർ കൊണ്ട് നിർത്തിയിട്ട് ആ ബിൽഡിങ്ങിനകത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ സാമിന്റെ കയ്യിലൊരു ബാഗിൽ ക്യാമറ എല്ലാം വെച്ചിട്ട് അവളെ അകത്തേക്ക് പറഞ്ഞു വിടുന്നതും അങ്ങനെ നമ്മുടെ സാം ആണെങ്കിൽ അകത്തേക്ക് ചെന്നിട്ട് അവിടെയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ വീഡിയോ എടുക്കാണ്. അപ്പോഴേക്കാണ് കാറിലിരിക്കുന്ന നമ്മുടെ കെവിൻ അവനോട് ചോദിക്കുന്നത്, അല്ല ആ ഒരു ചെക്കിന് എന്തുമാത്രം വില വരുമെന്ന് ചോദിക്കുമ്പോൾ ഇരുപത് മില്യൺ വില വരുന്നൊരു ചെക്കാണിത്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ കൊള്ളയടിച്ച് പണമാക്കി മാറ്റുന്നത് വരെ കമ്പനിക്കകത്തുള്ള ആർക്കും അത് മോഷണം പോയെന്ന് ഇതുവരെ അറിയരുത്. അങ്ങനെയാണെങ്കിൽ അവർ ആ ഒരു ചെക്ക് പണമാക്കി മാറ്റുന്നത് വരെയും ഇവർക്ക് ഒരു കുഴപ്പമുണ്ടാവാതിരിക്കത്തുള്ളൂ. അപ്പൊ നമ്മുടെ കെവിൻ പറയും, ഷെടാ അതെങ്ങനെ ശരിയാവും, ആ കമ്പനിയിലെ ആളുകൾ അത്രയും മണ്ടന്മാരാണോ, നമ്മൾ പോയിട്ട് ആ ഒരു ചെക്കും അവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് വന്ന് അത് പണമാക്കി മാറ്റുന്നത് വരെ അവരത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നും നടക്കുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നില്ല എന്ന് പറയുമ്പോൾ പുറകിലിരിക്കുന്ന റോബർട്ട് പെട്ടെന്ന് ഇതിലെത്ര പേടിക്കാൻ എന്താണ്, നമ്മൾ ആ ഒരു ചെക്ക് മോഷ്ടിക്കാനായിട്ട് ചെല്ലുമ്പോഴത്തേക്കും ഡ്യൂപ്ലിക്കേറ്റ് ചെക്ക് അവിടെ വെച്ചിട്ട് ഒറിജിനൽ ചെക്കുമായിട്ട് വെളിയിലേക്ക് വരുന്നു. ആ ഒരു ചെക്ക് പണമാക്കി മാറ്റുന്നവരെ അവർക്കത് കണ്ടുപിടിക്കാൻ കഴിയത്തുമില്ല.
എന്നുള്ള രീതിയിൽ നമ്മുടെ റോബർട്ട് ഒരു കാര്യം ഈ ലിയോനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ കെവിൻ ആണെങ്കിലും റോബർട്ടിന് ഒരു വല്ലാത്ത നോട്ടം ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സാം ആണെങ്കിലും അകത്തേക്ക് ചെന്നിട്ട് അവൾക്ക് എടുക്കാൻ പറ്റുന്ന വീഡിയോസ് എല്ലാം എടുത്തിട്ട് വെളിയിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഒരു കാര്യം ഇവർക്ക് മനസ്സിലാവുന്നത്. ആ ഒരു വാൾട്ടരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് ഇവർക്ക് കയറണമെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ഒരു സെക്യൂരിറ്റി സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ഒരാളുടെ കാർഡ് ഉപയോഗിച്ചിട്ട് അതിൽ സ്വൈപ്പ് ചെയ്ത് പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാലേ ആ ഒരു സെക്ഷൻ തുറന്നു കിട്ടത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു സെക്യൂരിറ്റിയുടെ കാർഡും അതേപോലെ തന്നെ അവന് മാത്രം അറിയുന്ന ആ ഒരു പാസ്വേഡും ഇത് രണ്ടുപേർക്ക് മനസ്സിലാക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ സാം ഒരുത്തനെ കണ്ടുപിടിക്കുന്നുണ്ട്. ആ ഒരു കമ്പനിയിലെ രണ്ടാമത്തെ ഒരു മാനേജർ. അവനാണെങ്കിൽ പല സമയങ്ങളിലും പലയിടങ്ങളിലെല്ലാം ചുറ്റി നടന്നിട്ട് രാത്രി സമയത്തെല്ലാം വന്ന് ആ ഒരു കമ്പനിയിലിരിക്കും. അതുകൊണ്ട് മോർണിംഗിൽ എന്തായാലും പോയിട്ട് കമ്പനിയിലേക്ക് ചെന്ന് കാർഡ് എടുക്കുന്നത്, പാസ്വേഡ് കണ്ടുപിടിക്കുന്നത് ഇതെല്ലാം പാടായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഈ ഒരുത്തനാണെങ്കിൽ ഇപ്പോൾ രാത്രിയിൽ വന്നിട്ട് കമ്പനിയിൽ ഇരിക്കുന്നത് കൊണ്ട് ഇത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും എന്നുള്ള രീതിയിൽ ഇവരൊരു പ്ലാൻ ചെയ്തിട്ട് അടുത്ത ദിവസം ഇപ്പോൾ ആ ഒരു മാനേജർ റോഡിലൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ സാം അവന്റെ എതിരെ വന്നിട്ട് അവനെ ഒരു ഒറ്റയിടി. എന്നിട്ട് അവളുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം താഴേക്ക് വീഴുന്ന സമയത്ത് ആ ഒരു മാനേജറിന്റെ പേഴ്സ് എടുത്ത് അടുത്തുള്ള കാറിലിരിക്കുന്ന നമ്മുടെ കെവിന്റെ കയ്യിൽ കൊടുക്കുന്നതും കെവിൻ അതെടുത്ത് റോബർട്ടിന്റെ കയ്യിൽ കൊടുക്കും. അപ്പോൾ ആ ഒരു മാനേജർ ആണെങ്കിലും നമ്മുടെ സാമിന്റെ കാര്യങ്ങളെല്ലാം എടുത്തു കൊടുക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ ഇവർ ആ ഒരു കാർഡിന്റെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് ആ മാനേജറിന്റെ പേഴ്സ് താഴെ വീണ് കിട്ടിയതുപോലെ നമ്മുടെ സാം എടുത്ത് അവന്റെ കയ്യിൽ കൊടുക്കുന്നു. ഇപ്പോ ആ ഒരു കാർഡിൽ നിന്ന് വിവരങ്ങൾ മോഷ്ടിച്ച കാര്യം ആ ഒരു മാനേജറിന് അറിയാൻ പോലും കഴിയത്തില്ല. അപ്പോൾ എന്തായാലും ഇവർക്ക് ആ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് പാസ്വേഡ്. അതിനു വേണ്ടിയിട്ട് ആ ഒരു മാനേജർ രാത്രി സമയത്ത് ഈ ഒരു ഓഫീസിലേക്ക് കയറുന്നതും നമ്മുടെ സാം വെളിയിലിരുന്ന് വെളിയിലുള്ള സെക്യൂരിറ്റികളെ ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്. അതുമല്ല അതിലൊരു സെക്യൂരിറ്റി എങ്ങോട്ടോ മാറിപ്പോകുന്ന സമയത്ത് നമ്മുടെ സാം പെട്ടെന്ന് കെവിനോട് പറയും, ശരി ഇപ്പോൾ നീ അകത്ത് കയറുന്ന പറയുന്നതും നമ്മുടെ കെവിൻ ഇപ്പോൾ ഒരു സെക്യൂരിറ്റിയെ പോലെ വേഷം മാറിയിട്ട് നേരെ അകത്തേക്ക് ഇങ്ങനെ കയറുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് നേരെ രണ്ടാമത്തെ ഫ്ലോറിലേക്ക് ചെല്ലുകയാണ്. കാരണം ആ ഒരു ഫ്ലോറിൽ അധികമായിട്ട് അങ്ങനെ ക്യാമറ ഇല്ല. അതുമല്ല ഈ ഒരു ഫ്ലോറിലാണ് ആ ഒരു വാൾട്ട് ഉള്ളത്. അതിനകത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു സെക്യൂരിറ്റി സെക്ഷൻ ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് പോകണം. അതിന്റെ പാസ്വേഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ അകത്തേക്ക് കയറിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ കെവിൻ ആണെങ്കിലും ആ ഒരു മാനേജറിന്റെ റൂമുണ്ടല്ലോ, അതിന് വെളിയിൽ അവിടെയുള്ള ഗ്ലാസ്സിൽ ഇങ്ങനെ തുടയ്ക്കുന്ന പോലെ നിന്നിട്ട് ആ ഒരു മാനേജർ അവിടേക്ക് വരുന്ന സമയം കൊണ്ട് അവൻ ആ ഒരു ഡോറിന്റെ ഹാൻഡിലിൽ എന്തോ ഒരു ലിക്വിഡ് ഇങ്ങനെ സ്പ്രേ ചെയ്യാണ്. മാനേജർ അത് കാണുന്നില്ല. അങ്ങനെ അയാൾ വന്നിട്ട് ആ ഒരു ഡോറ് പിടിച്ച് തള്ളി തുറന്ന് അകത്തേക്ക് പോകുന്നതും നേരെ അകത്തേക്ക് ചെന്നിട്ട് അയാളുടെ കാർഡ് അവിടെ സ്വൈപ്പ് ചെയ്ത് ആ ഒരു പാസ്വേഡ് അടിച്ച് അതിനകത്തേക്ക് കയറുകയും ചെയ്യുന്നു. അങ്ങനെ അയാൾ അകത്തേക്ക് പോയതിനു ശേഷമാണ് നമ്മുടെ കെവിൻ നേരെ അവിടേക്ക് വന്ന് ആ ഒരു നമ്പർ ഉണ്ടല്ലോ അതിന് മുകളിൽ ആ ഒരു നീല കളറിലുള്ള യു വി ലൈറ്റ് അടിച്ചു നോക്കുമ്പോഴത്തേക്കും അയാൾ ഏതൊക്കെ നമ്പറാണ് പ്രസ് ചെയ്തിരിക്കുന്നത് നല്ലതുപോലെ അറിയാൻ കഴിയും. ഇതെല്ലാം ആ ഒരു മാനേജർ ലിക്വിഡിൽ കൈ വെച്ചിട്ട് പോയതുകൊണ്ടാണ് അവൻ അറിയാൻ കഴിഞ്ഞത്. ആ ഒരു നാല് നമ്പർ ഇവർക്ക് എന്തായാലും കിട്ടി. പക്ഷെ അതിന്റെ കോമ്പിനേഷൻ എന്താണെന്ന് ഇവർക്ക് അറിയത്തില്ല. ഇനി ആ ഒരു കോമ്പിനേഷനാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അവിടെ അതെല്ലാം നടക്കുമ്പോഴത്തേക്കും നമ്മുടെ ലിയോ എന്താ ചെയ്യുന്നത് വെച്ചാൽ റോബർട്ട് അടുത്തേക്കല്ലേ അവനെ കയ്യിലെടുക്കാൻ വേണ്ടി അവൻ കുറച്ച് പണം എടുത്ത് റോബർട്ടിന്റെ കയ്യിൽ കൊടുത്തിട്ട്, ഞാൻ നേരത്തെ മോഷ്ടിച്ച അതിൽ നിന്ന് കിട്ടിയ എന്റെ പങ്കാണ്, ദേ ഇത് നീ വെച്ചോ, ഇനി നിനക്ക് ഇതുപോലെ ഒരുപാട് പണം കിട്ടും, അതുകൊണ്ട് എന്നോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും, നിന്റെ കൂട്ടുകാരാണെങ്കിലോ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല, നിന്റെ ജീവിതം ഇങ്ങനെ മാത്രമേ പോകത്തുള്ളൂ എന്നെല്ലാം പറഞ്ഞിട്ട് അവനെ കയ്യിലെടുക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ ഇതെല്ലാം നമ്മുടെ റോബർട്ടിനും ഇഷ്ടപ്പെടുന്നുണ്ട്. പതിയെ പതിയെ അവൻ ലിയോയുടെ സൈഡിലേക്ക് പോവാണ്.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് കയറുമ്പോഴത്തേക്ക് ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചെക്ക് വെക്കണമല്ലോ, ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചെക്ക് ലിയോയും റോബർട്ടും കൂടി ശരിയാക്കാണ്. അതേസമയം ഇവിടെയാണെങ്കിൽ നമ്മുടെ സാം ഈ വാൾട്ടിനടുത്തേക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ അവിടെ ലേസർ ലൈറ്റുകൾ ഉണ്ടാവും. അപ്പൊ അതിലൊന്നും തട്ടാതെ എങ്ങനെ ഉള്ളിലേക്ക് പോകണമെന്നുള്ള രീതിയിൽ അവളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നു. അതേസമയം ഇവിടെ നമ്മുടെ റോബർട്ടിനെ കാണിക്കുമ്പോഴത്തേക്കും കുറച്ചു നേരം ആയുള്ളൂ റോബർട്ട് ലിയോയും തമ്മിൽ പരിചയപ്പെട്ടിട്ട്. പക്ഷെ അതിനു മുന്നേ തന്നെ റോബർട്ട് ലിയോട് നല്ല രീതിയിൽ അടുക്കാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ലിയോ ആണെങ്കിലോ അവന്റെ കയ്യിലുള്ള തോക്കെടുത്തിട്ട് റോബർട്ടിനെ കാണിച്ചിട്ടാണ് ദേ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം അവനിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നു. അതേസമയം നമ്മുടെ കെവിൻ ഈ ഒരു കാര്യം കണ്ടിട്ട്, ഹേയ്, ഈ ഒരു തോക്കെന്ന് പറയുന്ന സംഭവം നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഒരു കാര്യം ചെയ്തിട്ടില്ല, ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ ഇപ്പൊ തന്നെ പോകുമെന്ന് പറയുമ്പോൾ ലിയോയുടെ പുറകെ വന്ന നമ്മുടെ സാം പെട്ടെന്ന് ആ ഒരു തോക്ക് അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിയിട്ട് ലിയോയുടെ നേർക്ക് അങ്ങനെ ചൂണ്ടി നിൽക്കും. അപ്പൊ ഇത് കാണുന്ന നമ്മുടെ റോബർട്ടിന് അറിയാം സാം എന്തായാലും അവനെ ഷൂട്ട് ചെയ്യാൻ പോകുന്നില്ലെന്ന്. അതുമല്ല എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു പ്ലാൻ നശിക്കരുതെന്ന് ലിയോനെ കാട്ടി ഇപ്പോ റോബർട്ടാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഒരു പ്ലാൻ ചെയ്തു കഴിഞ്ഞാലേ ലിയോ തരാന്ന് പറഞ്ഞ ആ ഒരു പണം ഇവന് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ സാമിനോട് എന്തൊക്കെയോ സംസാരിച്ച് ആ ഒരു തോക്ക് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ലിയോയുടെ കയ്യിൽ കൊടുക്കുന്നതും നിസ്സാരം ഒരു പെണ്ണ് തന്റെ മുന്നിലേക്ക് തോക്ക് ചൂണ്ടിന്ന് പറഞ്ഞിട്ട് ആ ഒരു ദേഷ്യത്തിൽ നമ്മുടെ ലിയോ സാമിനെ ഒരു ഒറ്റയടി അടി കൊണ്ടതല്ലാതെ ഇനിയിപ്പോ ബാക്കി ജോലി ചെയ്യണമല്ലോ. അപ്പൊ അങ്ങനെ ബാക്കി ജോലി തുടങ്ങുമ്പോഴത്തേക്കാണ് ആ ഒരു സെക്യൂരിറ്റി സെക്ഷന്റെ പാസ്വേഡ് അതെന്താണെന്ന് ഇവർക്ക് മനസ്സിലായി. അതൊരു കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ അതിനകത്താണ് വാൾട്ടുള്ളത്. അതിലൊരു നാലക്ക നമ്പർ കാണും. അതിന്റെ കോമ്പിനേഷനും എന്താണെന്ന് കണ്ടുപിടിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം എഴുതി കൂട്ടിയിട്ട് ആ ഒരു കോമ്പിനേഷൻ നമ്പർ ഏതൊക്കെയാണെന്ന് കറക്റ്റായിട്ട് അറിയാൻ കഴിയത്തില്ല. എന്നിരുന്നാലും കുഴപ്പമില്ല, ഈ ഒരു വെളിയിലുള്ള സെക്യൂരിറ്റി സെക്ഷൻ ഉണ്ടല്ലോ, അതിൽ എത്ര രീതിയിൽ വേണമെങ്കിലും ആ ഒരു കോമ്പിനേഷൻ നമ്പർ ഇവർക്ക് അടിച്ചു നോക്കാൻ കഴിയും. അവിടെ ഒരു കുഴപ്പമില്ല. പക്ഷെ അത് തുറന്നു കഴിഞ്ഞിട്ട് ആ ഒരു വാൾട്ടിനടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് പ്രശ്നം. കാരണം ആ ഒരു വാൾട്ടിലെ ഒരു സെക്യൂരിറ്റി ലോക്ക് ഉണ്ടല്ലോ, അതിലെ പാസ്വേഡ് മൂന്ന് തവണ മാത്രമേ അടിക്കാൻ കഴിയത്തുള്ളൂ. നാലാമതൊരു തവണ അടിച്ചു കഴിഞ്ഞാലേ വലിയ രീതിയിൽ ഒരു അലാറ ശബ്ദം കേട്ട് അത് മൊത്തമായിട്ടും ലോക്കായി പോവും. അത് കഴിഞ്ഞ് സെക്യൂരിറ്റി സർവീസിന്റെ ആളുകൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു വാൾട്ട് പിന്നീട് തുറക്കാനും കഴിയത്തുള്ളൂ. അതുമല്ല ഇപ്പോഴുള്ള ആ ഒരു സാഹചര്യത്തിൽ ഇവരകത്തേക്ക് പോയിട്ട് ഒരു തവണ മാത്രം അത് ട്രൈ ചെയ്തിട്ട് വെളിയിലേക്ക് വരാനായിട്ട് എന്തായാലും കഴിയത്തില്ല. ശരി, എന്തായാലും ഒരു തവണ അകത്തേക്ക് പോയിട്ട് എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ എന്ന് മനസ്സിലാക്കി രണ്ടാമത് തവണ അകത്തേക്ക് പോയിട്ട് നമുക്ക് കൊള്ളയടിക്കാന്നും പറഞ്ഞിട്ട് നമ്മുടെ കെവിൻ, റോബർട്ട്, സാം ഇവർ മൂന്നുപേരും അതിനകത്തേക്ക് പോവാണ്. ആദ്യം ഒരു ടണൽ വഴി ഈ ഒരു ബിൽഡിങ്ങിനടിയിലേക്ക് ചെല്ലുന്നു. അത് കഴിഞ്ഞ് അവിടെയുള്ള ലിഫ്റ്റിനടിയിൽ റോപ്പെല്ലാം വെച്ച് കെട്ടിയിട്ട് ആ ഒരു ലിഫ്റ്റ് മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും അതുവഴി ഇവർ അതിനുള്ളിലേക്ക് പോവും. അതുപോലെ ആ ഒരു ലിഫ്റ്റ് മുകളിലേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു ലിഫ്റ്റ് മുകളിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ആ ഒരു വെയിറ്റ് ഉണ്ടല്ലോ, അത് മറ്റൊരു വശത്തോടെ താഴേക്ക് ഇങ്ങനെ പോവും. ആ ലിഫ്റ്റ് താഴേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ആ ഒരു ഭാഗം മുകളിലേക്ക് പോവും. ഈ ഒരു കാര്യം ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവർ മൂന്നുപേരും ആ ഒരു വാൾട്ടുള്ള റൂമിലേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അതേസമയം വെളിയിലുള്ള നമ്മുടെ ലിയോ ആണെങ്കിലോ താഴെയുള്ള സെക്യൂരിറ്റികൾക്ക് ഒരു മാറ്റമില്ല, അവരിപ്പോ ഒന്നും അറിയാതെയാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം മുകളിലുള്ള അവരോട് വിളിച്ച് പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഇവർ മൂന്നുപേരും നേരെ ആ ഒരു വാൾട്ടിരിക്കുന്ന റൂമിനടുത്തേക്ക് ചെല്ലുന്നതും കറക്റ്റ് സമയത്ത് ആഹാ, ആ ഒരു സെക്യൂരിറ്റി ഇപ്പോൾ മുകളിലേക്ക് കയറി വരികയാണ്. അപ്പൊ ഈ ഒരു കാര്യം നമ്മുടെ ലിയോ ഇവരോട് പറയുമ്പോഴത്തേക്കും ഇവന് വരാൻ കണ്ട സമയമൊന്നും പറഞ്ഞിട്ട് നമ്മുടെ സാമിനെ ആ ഒരു ലിഫ്റ്റിനടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ടാണ് അവളോട് പറയുന്നത്, ശരി അവൻ നമ്മുടെ ആ ഒരു ഫ്ലോറിലേക്ക് വരുന്ന സമയത്ത് നീ ആ ഒരു കാര്യം എന്നോട് പറയ്, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാന്ന് കെവിൻ ഇങ്ങനെ പറയുന്നതും സാം ആണെങ്കിൽ ആ ഒരു ലിഫ്റ്റിനകത്തേക്ക് ഇറങ്ങി നിന്നിട്ട് ആ ഒരു സെക്യൂരിറ്റി വരുന്നത് നോക്കി തന്നെ ഇരിക്കുകയാണ്. അതേസമയം നമ്മുടെ കെവിനും റോബർട്ടും ആ ഒരു കോമ്പിനേഷൻ നമ്പർ ഉണ്ടല്ലോ, ആ ഒരു സെക്യൂരിറ്റി സെക്ഷൻ ഭാഗത്തുള്ള അത് ഓരോന്നായിട്ട് ഇങ്ങനെ അടിച്ചു നോക്കുകയാണ്. അതേസമയം ആ ഒരു സെക്യൂരിറ്റി ആണെങ്കിൽ ഇവരുടെ റൂമിനടുത്തേക്ക് വരുന്നതും നമ്മുടെ സാം ഇവരോട് ആ ഒരു കാര്യം പറഞ്ഞു, അവനിക്ക് വന്നെന്ന് പറഞ്ഞിട്ട് ഇവരോട് വിളിച്ച് പറയുന്നതും എങ്ങനെയോ നമ്മുടെ റോബർട്ട് അതിലടിച്ചിരുന്ന ഒരു കോമ്പിനേഷൻ നമ്പർ കറക്റ്റായിട്ട് ആ ഒരു ഡോർ അങ്ങനെ തുറക്കുന്നതും രണ്ടുപേരും ആ ഒരു റൂമിനകത്തേക്ക് കയറി ഒളിച്ചങ്ങനെ ഇരിക്കുന്നു. അതേസമയം തന്നെ നമ്മുടെ സാം ആണെങ്കിലും ആ ഒരു സെക്യൂരിറ്റി അകത്തേക്ക് കയറുന്നതിന് മുന്നേ തന്നെ മൂന്നുപേരും ഒരു വിധത്തിൽ ജസ്റ്റ് മിസ് ആ ഒരു അവസ്ഥയിൽ അകത്തേക്ക് കയറി ഒളിച്ചങ്ങിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവർ മൂന്നുപേരും ആ ഒരു വാൾട്ടുള്ള റൂമുണ്ടല്ലോ അവിടേക്ക് ചെല്ലുന്നു. അകത്തേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്കും സ്പേസ് ആയിട്ടുള്ള കുറച്ച് ഏരിയ ആണ്. അവിടെയാണ് ആ ഒരു ലേസർ ലൈറ്റുകളുണ്ടല്ലോ അതിങ്ങനെ ചുറ്റി നടക്കുന്നത്. ഇപ്പോൾ നോർമൽ കണ്ണിൽ ഇവർക്കത് കാണാൻ കഴിയത്തില്ല. അതുകൊണ്ട് നമ്മുടെ കെവിൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടെ ഒരു ഐസ് ഗ്യാസ് അങ്ങനെ വിടുന്നതും ഈ ഒരു ഐസ് ഗ്യാസ് തട്ടിയിട്ട് ആ ഒരു ലേസർ ലൈറ്റുകൾ എവിടേക്കാണ് പോയിരിക്കുന്നതെന്ന് കറക്റ്റായിട്ട് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുമല്ല ഈ ഒരു ഐസ് ഗ്യാസ് ആണെങ്കിൽ കുറച്ച് നേരെ ഉണ്ടാകത്തുള്ളൂ, അത് കഴിഞ്ഞ് അത് ഇല്ലാതായി പോവും. അതുമല്ല ഇപ്പൊ എന്തായാലും ഇവർ ഈ ഒരു ലേസർ ലൈറ്റ് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോകാൻ പോകുന്നില്ല. കാരണം ഇവർ ജസ്റ്റ് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അടുത്ത തവണ വരുമ്പോൾ എന്തായാലും അകത്തേക്ക് പോവും. അങ്ങനെ നമ്മുടെ സാം എന്താ ചെയ്യുന്ന വെച്ചാൽ എന്തായാലും ഇവരുടെ കയ്യിലുള്ള ആ ഒരു കോമ്പിനേഷൻ നമ്പർ ഉപയോഗിച്ച് ആ ഒരു വാൾട്ടടിക്കുന്ന ലോക്കർ തുറക്കാൻ കഴിയൂലേ എന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാം ഇപ്പൊ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവളുടെ കയ്യിൽ ഒരു ലിക്വിഡ് ഗണ്ണുണ്ട്. അതിൽ നിന്ന് ഒരു പ്രത്യേക ലിക്വിഡ് മാത്രമേ വരത്തുള്ളൂ. അത് വെച്ചിട്ട് ആ ഒരു നമ്പർ ലോക്കിൽ അങ്ങനെ ഓരോന്നിലായിട്ട് ഇങ്ങനെ എയിം ചെയ്ത് അടിക്കുകയാണ്. എന്തായാലും ഈ ഒരു ലിക്വിഡ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇല്ലാതായി പോവും. അതുകൊണ്ട് മറ്റാരും ഈ ഒരു കാര്യം അറിയത്തില്ല. അങ്ങനെ നമ്മുടെ സാമാണെങ്കിലും ഒരു രണ്ട് മൂന്ന് തവണ അതിങ്ങനെ ട്രൈ ചെയ്തിട്ട് ഈ മൂന്ന് തവണ അടിച്ച് നോക്കുമ്പോഴത്തേക്കും മൂന്ന് തവണ അത് ഫെയിലായി പോയി. ഇനി ഒരു തവണ കൂടി അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും അലാറം അടിക്കും. അതുകൊണ്ട് ഇവർക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അതേസമയം മറ്റൊരിടത്ത് നമ്മുടെ റോബർട്ട് ഈ ഒരു കമ്പനിയുടെ പ്രസിഡന്റ് ഇരിക്കുന്ന ആ ഒരു റൂമിൽ അയാളിരിക്കുന്ന ആ ഒരു ടേബിളിന്റെ മുകളിലായിട്ട് ഒരു ക്യാമറ അങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കുകയാണ്. അതൊരു ഹിഡൻ ക്യാമറ. അങ്ങനെ ഇവർ വന്ന ആ ഒരു കാര്യമെല്ലാം കഴിഞ്ഞിട്ട് ഇവർ മൂന്നുപേരും പതിയെ അവിടെ നിന്ന് വെളിയിലേക്കും വരുന്നു. കാരണം ഇനി ഒരു തവണ കൂടി ഇവർക്ക് പാസ്വേഡ് ട്രൈ ചെയ്യാൻ കഴിയത്തില്ല. കാരണം ചെയ്ത് കഴിഞ്ഞിട്ട് അത് തെറ്റാണെങ്കിൽ എല്ലാം പൊളിഞ്ഞു. അതുകൊണ്ട് ഇവർ മൂന്നുപേരും അവിടെ നിന്ന് തിരിച്ചു വരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത ദിവസം കാണിക്കുമ്പോൾ ആ ഒരു ഓഫീസിലെ പ്രസിഡന്റ് ഉണ്ടല്ലോ, അയാൾ ആ ഒരു ലോക്കർ റൂമിലേക്ക് കയറി വന്നിട്ട് വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഇയാൾ ആ ഒരു വാൾട്ടിന്റെ നമ്പർ അടിക്കുന്ന സമയത്ത് എന്തോ ഒരു ടെൻഷൻ കാരണം ഒരു നമ്പർ മാറ്റി തെറ്റായിട്ട് അടിക്കുന്നതും ഇന്നലെ തന്നെ നമ്മുടെ ടീം അതിനകത്തേക്ക് കയറിയിട്ട് മൂന്ന് നമ്പർ തെറ്റായിട്ട് അടിച്ചു വെച്ചല്ലോ. അതുകൊണ്ട് നാലാമതൊരു തവണ അയാൾ പാസ്വേഡ് അടിക്കുന്നതും മൊത്തത്തിൽ ഫെയിലായിട്ട് ഇപ്പോൾ സർവീസ് ടീം ഇവിടേക്ക് വരേണ്ട അവസ്ഥയായി. അങ്ങനെ സെക്യൂരിറ്റി സർവീസ് ടീം അവിടേക്ക് വന്ന് ആ ഒരു വാൾട്ട് എന്തായാലും റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ പഴയതെല്ലാം റീപ്രോഗ്രാം ചെയ്തിട്ട് പുതിയൊരു പാസ്വേഡ് വേണം അതിൽ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ ആ ഒരു കാര്യമെല്ലാം പറഞ്ഞ് ആ ഒരു പ്രസിഡന്റിന്റെ കയ്യിലേക്ക് പുതിയ പാസ്വേഡ് അങ്ങനെ എഴുതി കൊടുത്തിട്ട് ഇത് നിങ്ങൾ മനപ്പാടമാക്കിയിട്ട് അത് നശിപ്പിച്ച് കളഞ്ഞാൽ മതി എന്നും പറഞ്ഞ് ആ പ്രസിഡന്റിന്റെ കയ്യിലേക്ക് ആ ഒരു പാസ്വേഡ് ഇങ്ങനെ എഴുതി കൊടുക്കുന്നതും ഇതിവിടെ ഇരുന്നിട്ട് നമ്മുടെ ടീം ഇങ്ങനെ കാണുകയാണ്. കാരണം ഇന്നലെ നമ്മുടെ റോബർട്ട് ആ ഒരു മുറിയിൽ ടേബിളിന്റെ മുകളിലായിട്ട് തന്നെ ഒരു ഹിഡൻ ക്യാമറ വെച്ചിരുന്നല്ലോ, അതിലൂടെ ഇവർ ആ ഒരു പാസ്വേഡും കണ്ടുപിടിക്കുന്നു. അങ്ങനെ ആ ഒരു പാസ്വേഡിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് അതങ്ങനെ വരുന്നതും പെട്ടെന്ന് തന്നെ ലിയോ ഉണ്ടല്ലോ, അവൻ ഇവരെ ആരെയും അത് തൊടാൻ സമ്മതിക്കാതെ ഓടി വന്ന് ആ ഒരു പേപ്പർ അങ്ങനെ എടുക്കുകയാണ്. അവൻ അത്ര ആർത്തി. അതുകൊണ്ട് പുതിയ പാസ്വേഡ് ഇവർക്ക് കിട്ടിയത് കൊണ്ട് ഇനിയിപ്പോ ഒരു റിസ്ക്കും ഇല്ല. അടുത്ത തവണ നേരെ പോയിട്ട് ആ ഒരു ലോക്കർ തുറന്ന് ചെക്ക് എടുക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ രണ്ട് ദിവസത്തിനകം എന്തായാലും ആ ഒരു കാര്യം ചെയ്തു തീർക്കാന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് നമ്മുടെ ഹീറോ ഓഫീസിലിരിക്കുമ്പോഴത്തേക്കാണ് സ്റ്റാർട്ടിങ്ങിലെ ആ ഒരു ജ്വല്ലറിയിലെ ആ ഒരു സർക്യൂട്ട് ബോക്സ് അതിന്റെ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മുടെ ഹീറോ ആ ഒരു ജ്വല്ലറിയിലേക്ക് കയറി ഇറങ്ങിയല്ലോ. ആ ഒരു സമയത്ത് ഹീറോ അവിടെ നിന്നിരുന്ന ആ ഒരു കാര്യം സി സി ടി വിയിൽ പതിഞ്ഞിട്ട് ആ ഒരു ഫോട്ടോ ഇപ്പോൾ ആ ഒരു പോലീസുകാരനെ കിട്ടി. അതനുസരിച്ച് ആ ഒരു പോലീസുകാരൻ നമ്മുടെ ഹീറോയെ ചോദ്യം ചെയ്യാനായിട്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് വന്നിട്ട് കെവിന്റെ വീട്ടിൽ നല്ലതുപോലെ പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് അവർക്കൊന്നും കിട്ടുന്നില്ല. ആദ്യ തവണ എന്തായാലും കെവിന്റെ കാര്യം പോലീസിൽ വിളിച്ച് പറഞ്ഞത് നമ്മുടെ ലിയോ ആണെന്ന് അവനറിയാം, അതുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്തത് ലിയോ ആണെന്നും പറഞ്ഞിട്ട് അതുകൊണ്ട് തന്നെ നേരെ ആ ഒരു ഹോട്ടലിലേക്ക് ചെന്നിട്ട് നമ്മുടെ ലിയോനെ കെവിൻ നല്ല രീതിയിൽ വഴക്ക് പറയുന്നു. അതേസമയം ലിയോയുടെ കൂടെ ഒരു മൊട്ട നടക്കുമല്ലോ, അവനൊരു റൂമിലിരിക്കുന്ന സമയത്താണ് അതിന്റെ വെളിയിൽ നമ്മുടെ സാം ഇരിപ്പുണ്ട്. അപ്പോഴേക്ക് അതിനകത്തേക്ക് ഒരു വെയിറ്റർ വന്നിട്ട് ആ ഒരു മൊട്ടയോട് പറയും, സാർ റൂമിനകത്ത് വൈൻ വെച്ചിട്ടുണ്ട്, എന്തായാലും റൂം ക്ലോസ് ചെയ്തേക്ക്, ലിയോ വന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് മതി എന്നും പറഞ്ഞിട്ട് അവൻ വെളിയിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ സാം പെട്ടെന്ന് അവനെ തടഞ്ഞു നിർത്തി. അല്ലല്ല ഇവിടെ നിൽക്ക്, അല്ല ആ റൂമിന് അത്രയും പ്രത്യേകത എന്താ എന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് അവൻ പറയുന്നത്, അത് വേറെ ഒന്നുമല്ല, ലിയോക്ക് ഈ വൈൻ കളക്ട് ചെയ്യുന്ന ഒരു ഹോബിയുണ്ട്, അതുകൊണ്ട് അവൻ കളക്ട് ചെയ്ത വൈനെല്ലാം ആ ഒരു റൂമിലാണ് വെച്ചേക്കുന്നത്, അതുകൊണ്ടാണ് ആ ഒരു റൂം അത്ര സേഫായിട്ട് സൂക്ഷിച്ചിരിക്കുന്നത് എന്നെല്ലാം പറയുമ്പോൾ അപ്പോൾ നമ്മുടെ സാമിന്റെ ഒരു ഡൗട്ട്, ഒരുപക്ഷെ ഇവരുടെ കയ്യിൽ ഇവർക്ക് തെളിവായിട്ടുള്ള ആ ഒരു ഫയലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പ്ലാനിന്റെ, അതെല്ലാം ചിലപ്പോൾ ഈ ഒരു റൂമിനകത്തേക്കായിരിക്കും വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു സംശയം നമ്മുടെ സാമിനുണ്ട്. അതുകൊണ്ട് സാം എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു മൊട്ട റൂം അടയ്ക്കാനായിട്ട് അകത്തേക്ക് കയറി പോകുന്ന ആ ഒരു സമയം കൊണ്ട് മൊട്ട യൂസ് ചെയ്യുന്ന ലാൻഡ് ഫോണിൽ എന്തോ ഒരു ലിക്വിഡ് പോലെ ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ അവൾ അവിടെ നിന്ന് തിരിച്ചു വരും. എന്നിട്ട് അവൾക്ക് ഈ ഒരു സംശയമുള്ള കാര്യം നമ്മുടെ കെവിനോട് ഇങ്ങനെ പറയുകയും ചെയ്യും. അത് കഴിഞ്ഞ് രണ്ടുപേരും ആ ഒരു റെസ്റ്റോറൻറ്റ് വെളിയിൽ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ ഒരു മൊട്ട എന്താ ചെയ്യുന്നത് വെച്ചാൽ രാത്രി സമയത്ത് റൂമിനകത്തേക്ക് കയറി വന്ന് അവിടെ ഇരിക്കുമ്പോഴത്തേക്കും ഇവർ ആ ഒരു മൊട്ടയുടെ ലാൻഡ് ഫോണിലേക്ക് അങ്ങനെ വിളിക്കും. അവനാണെങ്കിൽ ഫോൺ എടുത്ത് ചെവിയിൽ വെക്കുന്ന സമയത്ത് അവൾ ആ ഒരു ഫോണിലെ എന്തോ ഒരു ലിക്വിഡ് ഒഴിച്ചിരുന്നല്ലോ, അത് പതിയെ അവൻ്റെ ചെവിയിലേക്ക് ഒലിച്ചിറങ്ങി. കുറച്ച് കഴിയുമ്പോഴത്തേക്കും രക്തം പോലെ ഇങ്ങനെ വരുന്നു. അതുപോലെ കുറച്ച് കഴിയുമ്പോൾ അവൻ്റെ ബോധം പോകുന്നതും ഇവർ രണ്ടുപേരും അകത്തേക്ക് കയറിയിട്ട് ആ വൈൻ വെച്ചിരിക്കുന്ന റൂമിനകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് അവിടെയെല്ലാം ആ ഒരു ഫയൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി അവിടെയെല്ലാം ഇങ്ങനെ നോക്കുന്നതും അവർക്ക് ആ ഒരു ഫയൽ അവിടെ നിന്ന് തന്നെ കണ്ടു കിട്ടുകയും ചെയ്യുന്നു. ഇതെടുത്ത് രണ്ടുപേരും ഹാപ്പിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആഹാ കാണിക്കുമ്പോൾ അവസാനം ഞങ്ങൾക്കിട്ട് തന്നെ പണിയുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അകത്തേക്ക് കയറി വരുന്നു. വേറെ ആരുമല്ല, ഒന്ന് നമ്മുടെ റോബർട്ട്, ഇവരുടെ ഒറ്റ സുഹൃത്തായിട്ടുള്ള അവൻ, അതേപോലെ തന്നെ ലിയോ, പിന്നെ ആ ഒരു മൊട്ട.
എപ്പോഴാണോ നമ്മുടെ കെവിൻ ലിയോയെ വഴക്ക് പറഞ്ഞിട്ട് സാമിനോടൊപ്പം ഒറ്റയ്ക്ക് പോയോ, അപ്പോൾ തന്നെ നമ്മുടെ റോബർട്ടിന് ഇതുപോലൊരു സംശയം വന്നിരുന്നു. ആ ഒരു കാര്യം അവൻ നേരെ ലിയോട് പോയി പറയുകയും ചെയ്തു. ഈ കൂട്ടത്തിൽ നിന്ന് ഒറ്റ സുഹൃത്തിനെ ചതിക്കുമ്പോഴത്തേക്കുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, അതാണ്. അങ്ങനെ ഇവർ കണ്ടുപിടിച്ച ആ ഒരു പ്ലാൻ പേപ്പർ ലിയോ തിരിച്ചു വാങ്ങുകയും ചെയ്യുന്നു. റോബർട്ട് കൂടെ നിന്ന് ചതിയൻ, ഇവൻ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ അടുത്തത് എന്തായാലും മോഷണമാണ്. അതുപോലെ ഇത്തവണ അവർ മൂന്നുപേർ മാത്രമല്ല, കൂടെ ലിയോ ഉണ്ട്. കാരണം കഴിഞ്ഞ തവണ ഇവർ അകത്തേക്ക് പോയിട്ട് വന്നതുകൊണ്ട് പിന്നെ ആ ഒരു പാസ്വേഡ് ഇപ്പോൾ കറക്റ്റായിട്ടുള്ളത് കൊണ്ടും ബാക്കി എല്ലാ കാര്യങ്ങളും എളുപ്പമാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും നേരെ അകത്തേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ കെവിൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു ഗ്യാസ് ഉണ്ടല്ലോ അതുള്ളിലേക്ക് ഇങ്ങനെ കടത്തി വിടുന്നതും ആ ഒരു ലേസർ ലൈറ്റുകൾ നല്ലതുപോലെ കാണാൻ കഴിയും. അപ്പോൾ അകത്തേക്ക് പോകുന്നത് നമ്മുടെ സാമാണ്. അതെല്ലാം ഓരോന്നായിട്ട് കടന്നു പോകാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഗ്യാസ് കുറച്ച് കൂടുതലായിട്ട് തറയിലിങ്ങനെ കൊടുക്കുന്നതും നമ്മുടെ സാം അങ്ങനെ ഓടി വന്ന് അതിനിടയിലൂടെ ഞെരുങ്ങി അപ്പുറത്തേക്ക് ഇങ്ങനെ ചെല്ലുകയാണ് നല്ല വേഗത്തിൽ. അങ്ങനെ സാമാണെങ്കിലും ഒരു വിധത്തിൽ ആ ഒരു ലേസറിലൊന്നും തട്ടാതെ ആ ഒരു വാൾട്ടിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതും അലാറം അടിച്ചില്ല, ഒരു കുഴപ്പമില്ല. അതുപോലെ ഇവർക്ക് വാൾട്ടിൻ്റെ പാസ്വേഡ് കറക്റ്റായിട്ട് അറിയാവുന്നതുകൊണ്ട് അവൾ ആ ഒരു പാസ്വേഡ് അടിച്ച് ആ ഒരു വാൾട്ട് തുറന്നിട്ട് ആ ഒരു ചെക്ക് ആ ഒരു ബോക്സിൽ നിന്ന് എടുക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ ഇവർ കൊണ്ടുവന്ന ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചെക്ക് ഉണ്ടല്ലോ, അത് ഇതിനടിയിലൂടെ ഒരു ബോക്സിൽ തള്ളിയിട്ട് കൊടുക്കുന്നതും അവൾ അതെടുത്ത് അതിനുള്ളിൽ വെച്ചിട്ട് തിരിച്ചിവർക്ക് ഒറിജിനൽ ചെക്ക് ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ലിയോ അത് എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ബാഗെല്ലാം പാക്ക് ചെയ്ത് പോയാൽ മതി. അങ്ങനെ നമ്മുടെ സാം ആണെങ്കിൽ നേരെ ലിയോയുടെ അടുത്തേക്ക് വരുന്നതും അവന്റെ ദേഹത്ത് തട്ടിയിട്ട് അവന്റെ ഇടുപ്പിൽ വെച്ചിരുന്ന തോക്ക് താഴേക്കൊന്ന് വീണു. അങ്ങനെ സാം ആണെങ്കിലും ആ ഒരു തോക്ക് പെട്ടെന്ന് എടുക്കുന്നതും ലിയോ വിചാരിക്കും അവനെ ഷൂട്ട് ചെയ്യുമെന്ന് വിചാരിക്കുമ്പോൾ അവൾ ആ ഒരു തോക്ക് അവന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എല്ലാം കഴിഞ്ഞല്ലോ കാര്യങ്ങളെല്ലാം, അതുകൊണ്ട് ഇനി ഇവനെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കെവിൻ, സാം ഇവർ രണ്ടുപേരും റോപ്പെല്ലാം കെട്ടിയിട്ട് ആ ഒരു ലിഫ്റ്റിനടിയിലൂടെ തന്നെ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ ശരി ലിയോ ബാ ഇറങ്ങെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലിയോനെയും അതേപോലെ തന്നെ റോബർട്ടിനെയും വിളിക്കുമ്പോഴത്തേക്കാണ് ആഹാ ഇവന്മാർ രണ്ടുപേരും അവർക്ക് കൊടുക്കുന്ന മറ്റൊരു ടെസ്റ്റ് വേറെ ഒന്നുമല്ല, അതിന് മുകളിൽ ഈ ആസിഡ് ഉണ്ടല്ലോ അതൊഴിച്ചിട്ട് ഈ ലിഫ്റ്റ് മുകളിലേക്ക് വരാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം റോബർട്ട് ചെയ്ത് ആ ഒരു ലിഫ്റ്റും അടച്ച് അവിടെ നിന്ന് പോകുന്നതും ഇവർ രണ്ടുപേരും വഴക്ക് പറഞ്ഞിട്ട് റോബർട്ടിനോട് പറയുന്നുണ്ട്, ഏ റോബർട്ട് നീ എന്തായി ചെയ്യുന്നേ? ഇന്നലെ കണ്ട ലിയോടൊപ്പം നീ പോയി കഴിഞ്ഞാൽ അവൻ നിന്നെയും ചതിക്കും, അതുകൊണ്ട് ഒരു കാരണവശാലും അവൻ്റെ കൂടെ പോകരുത് എന്നെല്ലാം പറഞ്ഞിട്ട് അവനെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൻ കേൾക്കുന്നില്ല. അപ്പൊ ഇതെല്ലാം കേൾക്കുന്ന ലിയോ ആണെങ്കിൽ റോബർട്ടിനോട് സംസാരിച്ചിട്ട് അവർ പറയുന്നത് നീ കേട്ട് കഴിഞ്ഞാൽ നിന്റെ ജീവിതകാലം മുഴുവൻ പണമില്ലാതെ വെറും പട്ടിണിയിൽ നിനക്ക് ജീവിക്കേണ്ടി വരും എന്നെല്ലാം പറഞ്ഞ് റോബർട്ടിനെ മനസ്സ് മാറ്റി അവനെ അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അങ്ങനെ ഇവർ പോകുന്നതും ആ ഒരു ലിഫ്റ്റ് ആണെങ്കിലോ പതിയെ പതിയെ ആ ഒരു ആസിഡ് ഒഴിച്ചത് കൊണ്ട് തന്നെ പതിയെ പതിയെ അത് ഓരോ കമ്പികളായിട്ട് ഇങ്ങനെ പൊട്ടി പെട്ടെന്ന് താഴേക്ക് വന്ന് വീഴാണ്. രണ്ടുപേരും അവിടെ വെച്ച് മരിക്കുകയും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് ലിയോയും റോബർട്ടും അവർ രണ്ടുപേരും ലിഫ്റ്റ് താഴേക്ക് പോയെന്ന് കൺഫേം ആക്കിയിട്ട് നേരെ താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കാണ് അവർ രണ്ടുപേരും ഇവർക്കിട്ട് കൊടുത്ത ഒരു ഒന്നൊന്നര ടെസ്റ്റ്. വേറെ ഒന്നുമല്ല, അവർ ബാഗ് തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് ചെക്കിരിപ്പില്ല, പകരം ഒരു വലിയ ബുക്കാണ് ഇരിക്കുന്നത്.
അങ്ങനെ ഇത് കണ്ട് റോബർട്ട് ആകെ ദേഷ്യപ്പെട്ടിട്ട് ലിയോയുടെ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് ലിയോ പറയും, അത് കുഴപ്പമില്ല, രണ്ടുപേരും ആ ലിഫ്റ്റിനടിയിൽ മരിച്ചു കാണും, അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ആ ഒരു ചെക്ക് എടുക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ലിഫ്റ്റ് താഴെ വീണ് ആ ഒരു സ്ഥലത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ കെവിന്റെ കൈ ആ ലിഫ്റ്റിനടിയിൽ ഇങ്ങനെ പെട്ടിരിക്കുന്നതാണ് കാണുന്നത്. അതുപോലെ സാമാണെങ്കിലോ അവിടെ ഒരിടത്ത് ഇങ്ങനെ കിടക്കുകയും ചെയ്യുന്നു. അതുമല്ല നമ്മുടെ സാമിന്റെ കയ്യിലാണെങ്കിൽ തോക്ക് ഉരുപ്പുണ്ട്. അത് എയിം ചെയ്ത് റോബർട്ടിനെ ഷൂട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഈ ലിയോ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇത്രയും കാലം ഇവരുടെ കൂടെ നിന്ന ഒറ്റ സുഹൃത്തായിട്ടുള്ള റോബർട്ട് ഇവരെ ചതിക്കുമ്പോഴത്തേക്ക് എങ്ങനെയുണ്ടാവും ആ ഒരു ദേഷ്യത്തിൽ നമ്മുടെ റോബർട്ടിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് സാം ആ ഒരു തോക്കും വെച്ചിട്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ട് ലിയോനെ വെറുതെ വിട്ടാലും നിന്നെ വെറുതെ വിടത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ റോബർട്ടിനെ സാം അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത് കൊല്ലുന്നതും ലിയോയുടെ കയ്യിലുള്ള ഒരു തോക്കെടുത്തിട്ട് നമ്മുടെ സാമിനെ ലിയോയെ ഷൂട്ട് ചെയ്ത് കൊല്ലുകയാണ്. ഓക്കെ, ഇവര് തമ്മിൽ പരസ്പരം വെടിവെച്ച് മരിച്ചാലും പിന്നെ കുഴപ്പമില്ല, ലിയോയ്ക്ക് വേണ്ടത് ആ ഒരു ചെക്ക് മാത്രം. അതുകൊണ്ട് ആ ഒരു ചെക്ക് കൊടുത്തിട്ട് ലിയോ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. എന്നിട്ട് ലിയോ പോകുന്നത് നേരെ അവന്റെ റെസ്റ്റോറന്റിന്റെ മുന്നിലേക്കാണ്. അതേസമയം ഈ ലിഫ്റ്റിന് താഴെ കാണിക്കുമ്പോൾ ആ ഒരു സ്ഥലം മുഴുവനായിട്ടും വളരെ ശാന്തമായിട്ട് ഇങ്ങനെ കിടക്കുന്നു. ലിഫ്റ്റിനടിയിൽ നോക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ സാം അങ്ങനെ കണ്ണുറക്കുന്നു. അതുമല്ല റോബർട്ട് ആണെങ്കിൽ എഴുന്നേറ്റിട്ട്, ഹേയ് സാം, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, വേദനിച്ചോന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് സാം പറയുന്നത്, അതെങ്ങനെ എനിക്ക് വേദനിക്കാനായിട്ട്, ഡ്യൂപ്ലിക്കേറ്റ് തോക്കല്ലേ, ഒരിക്കലും വേദനിക്കത്തില്ല എന്നിങ്ങനെ പറയുന്നതും ട്വിസ്റ്റിന് മേലെ ട്വിസ്റ്റ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ആവുന്നത്. വേറെ ഒന്നുമല്ല, ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ലിയോനെ പറ്റിക്കായിരുന്നു. അതേസമയം ലിയോയുടെ റെസ്റ്റോറൻറ്റിൽ ആ വൈൻ വെച്ചിരിക്കുന്ന റൂമുണ്ടല്ലോ, അതിന് മുകളിലാണെങ്കിൽ ഒരു ടോർച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ടോർച്ച് കുറേ നേരം കാണിക്കുമ്പോൾ പെട്ടെന്ന് അതങ്ങ് പൊട്ടിത്തെറിക്കുന്നതും അവിടെ മൊത്തത്തിൽ നല്ല രീതിയിൽ തീ പിടിച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ലിയോ അവിടേക്ക് വരികയാണ്. അത് ആ ഒരു ഒറിജിനൽ ചെക്ക് അവൻ്റെ കയ്യിൽ തന്നെയുണ്ട്. അതുമല്ലാതെ നമ്മുടെ കെവിനെ ചോദ്യം ചെയ്ത ആ ഒരു പോലീസുകാരുണ്ടല്ലോ, അവനും ഇപ്പോൾ ഇവിടേക്ക് വരുന്നു. ഇവനിവിടേക്ക് വരാൻ കാരണം എന്താ വെച്ചാൽ കുറച്ച് മുന്നേ ആരോ വിളിച്ചിട്ട് ആ ഒരു സ്വർണ്ണക്കടയിൽ നടന്ന മോഷണത്തിനും ലിയോയ്ക്കും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. അങ്ങനെ ആ ഒരു പോലീസുകാരനായാലും നേരെ അവിടേക്ക് വന്നിട്ട് നമ്മുടെ ലിയോനെ പിടിച്ച് അവനിങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്താണ് അവൻ്റെ പോക്കറ്റിൽ നിന്നും ആ ഒരു തോക്ക് കിട്ടുന്നു. അതാണെങ്കിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഫയർ ചെയ്ത പോലെയും അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, ഇതെപ്പോഴാണ് യൂസ് ചെയ്യുന്നത് ചോദിക്കുമ്പോൾ ലിയോ പറയും, ഇല്ല സാർ, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പ്രാക്ടീസ് ചെയ്യാറുണ്ട്, അങ്ങനെ എടുത്ത് യൂസ് ചെയ്തതാണ്. പക്ഷെ അവിടെയാണ് നമ്മുടെ ലിയോയ്ക്ക് അടുത്തൊരു ടെസ്റ്റ് കൊടുക്കുന്നത്. വേറെ ഒന്നുമല്ല, അവൻ്റെ തോക്കെടുത്ത് ആ ഒരു പോലീസുകാരനെ പരിശോധിക്കുമ്പോഴത്തേക്കാണ് ആ തോക്ക് വെറും ഡ്യൂപ്ലിക്കേറ്റ് തോക്കും അതിനുള്ള ബുള്ളറ്റും ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് അവനോടിങ്ങനെ പറയുന്നത്. ഇതൊരിക്കലും ലിയോ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോഴാണ് ഒരു ഫ്ലാഷ് ബാക്ക് നമുക്ക് കാണിച്ചു തരുന്നത്. വേറെ ഒന്നുമല്ല, ആ ഒരു കമ്പനിയിൽ ഇവർ മോഷണമെല്ലാം നടത്തിയിട്ട് തിരിച്ചു പോകുമ്പോഴത്തേക്കും നമ്മുടെ സാമു വന്ന് ലിയോനെ ഇടിക്കുമല്ലോ. ആ ഒരു സമയത്ത് ലിയോയുടെ കയ്യിലുള്ള ആ ഒരു തോക്ക് താഴെ വീഴുമ്പോൾ സാം അതെടുത്ത് കൊടുക്കുകയും ചെയ്യും. സത്യത്തിൽ ലിയോയുടെ കയ്യിലുള്ള തോക്കല്ല വീണിട്ടുള്ളത്, സാമ് തന്നെ കയ്യിൽ വെച്ചിരുന്ന ഫേക്ക് ആയിട്ടുള്ള ആ ഒരു തോക്കാണ്. ഇവനെ വന്ന് ഇടിക്കുമ്പോഴത്തേക്കും അവള് താഴെ ഇട്ടിട്ട് ഇത് ലിയോയുടെ തോക്കാണെന്നുള്ള രീതിയിൽ അവനിങ്ങനെ എടുത്തു കൊടുക്കും. അപ്പോൾ അവനാണെങ്കിൽ കുനിയുന്ന സമയത്ത് അവന്റെ കയ്യിലുണ്ടായിരുന്ന യഥാർത്ഥ തോക്ക് അവളങ്ങ് എടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ആ ഒരു തോക്ക് വെച്ചിട്ട് ലിയോ സാമിനെ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും അവൾക്കൊരു കുഴപ്പവും സംഭവിക്കാത്തത്. ഈ ഒരു ഫ്ലാഷ് ബാക്ക് കഴിഞ്ഞ് ഈ സത്യം മനസ്സിലാക്കി അന്തം വിട്ട് കുന്തം വിഴുങ്ങി ലിയോ അങ്ങനെ നിൽക്കാണ്.
അങ്ങനെ ഈ ഒരു ടെസ്റ്റും കണ്ട് സമയം കഴിഞ്ഞില്ല. അതിന് മുന്നേ അടുത്തൊരു ടെസ്റ്റ്, വേറെ ഒന്നുമല്ല, ഫയർ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് നിന്നും ഒരു ബോക്സ് ഇങ്ങനെ കിട്ടുകയാണ്. അത് മാത്രം ഒരു കുഴപ്പമില്ല, കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ അതെടുത്ത് പരിശോധിക്കാന്ന് പറഞ്ഞിട്ട് പോലീസുകാരൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ ലിയോ വിചാരിക്കുന്നത് അതിനകത്ത് നമ്മുടെ ടീമിനെതിരായിട്ടുള്ള ആ ഒരു ഫയലുണ്ടല്ലോ, ആ ഒരു പ്ലാൻ പേപ്പർ അതിരിക്കുന്നത്. അതുകൊണ്ട് ലിയോ പറയും അത് സൂക്ഷിച്ച് തുറക്കണമെന്ന് പറയുന്നതും ഇവരാണെങ്കിലും ആ ഒരു ബോക്സ് തുറന്ന് നോക്കുമ്പോൾ അതിനകത്തുള്ളത് നമ്മുടെ ടീമിനെതിരായിട്ടുള്ള ആ ഒരു തെളിവുകളല്ല, പകരം ലിയോക്കെതിരായിട്ടുള്ള തെളിവുകളും അതേപോലെ തന്നെ ആ ഒരു ചെക്കുമാണ്. അതേപോലെ തന്നെ ഈ ഒരു കമ്പനി കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്ത ആ ഒരു പ്ലാൻ പേപ്പറും പിന്നീട് ആ ഒരു പാസ്വേഡ് ഉണ്ടല്ലോ, ഇവർ ഫോട്ടോ എടുത്ത ആ ഒരു പാസ്വേഡ് ആ ഒരു പേപ്പറിലാണെങ്കിൽ അന്ന് നമ്മുടെ ലിയോ ഇത് പ്രിന്റ് ഔട്ട് എടുക്കുമ്പോഴത്തേക്കും ഓടിച്ചെന്നിട്ട് അവനാണ് ആദ്യമായിട്ട് ആ ഒരു പേപ്പർ തന്നെ പിടിച്ചത്. അതുകൊണ്ട് അവന്റെ കൈവിരൽ അടയാളം ഇതിൽ കറക്റ്റായിട്ടുണ്ട്. ലിയോ എങ്ങനെയാണോ ഇവരെ ഭീഷണിപ്പെടുത്തി ഇവരെ കൊണ്ട് ഈ ഒരു ജോലി ചെയ്യിച്ചത്, അതേപോലെ തന്നെ ഒരു മുട്ടം പണി ലിയോയ്ക്ക് നമ്മുടെ ടീം കൊടുക്കുകയും ചെയ്തു, അവൻ പോലും അറിയാതെ. അതെങ്ങനെയാണെന്ന് ഇപ്പോഴും നമ്മുടെ ലിയോയ്ക്ക് മനസ്സിലാവുന്നില്ല. അവൻ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കും അതെങ്ങനെയാണെന്ന് കാണിക്കുന്നു. ആ ഒരു ലിഫ്റ്റിനടിയിൽ നമ്മുടെ കെവിനും സാമും തൂങ്ങിക്കിടക്കുന്ന സമയത്ത് അടിയിലെന്താണ് നടക്കുന്നതെന്ന് ലിയോയ്ക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർ സ്റ്റാർട്ടിംഗ് സീനിലേക്ക് ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു ലിഫ്റ്റിന്റെ സൈഡിലേക്ക്, ഈ ലിഫ്റ്റ് താഴേക്ക് പോകുമ്പോൾ മുകളിലേക്ക് പോകുന്നൊരു ഭാഗമുണ്ടല്ലോ, അതിലേക്ക് പിടിച്ച് ഇവരിങ്ങനെ കിടക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ റോബർട്ട് ഇതിന് മുകളിലേക്ക് ആ ഒരു ആസിഡ് ഒഴിച്ച് ഇത് പൊട്ടിച്ച് താഴേക്ക് ഇടുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ കെവിനും സാറയും നേരെ മുകളിലേക്കാണ് പോയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ലിഫ്റ്റിനടിയിൽ കെവിന്റെ കൈ വരുന്ന പോലെ അവരൊരു ഡമ്മി കൈ എടുത്ത് ആ ലിഫ്റ്റിനടിയിൽ വെക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ കെവിൻ നേരെ ലിയോയുടെ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ട് അവിടെ ആ ഒരു സ്ഫോടനവും നടത്തി പോലീസിനോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഒറിജിനലായിട്ടുള്ള ഒറിജിനലായിട്ടുള്ള ആ ഒരു ചെക്കും ലിയോക്കെതിരായിട്ടുള്ള ആ ഒരു എവിഡൻസും ആ ഒരു ബോക്സിൽ വെച്ചിട്ട് അവിടെ ഉപേക്ഷിക്കുന്നതും നമ്മുടെ കെവിനാണ്. അങ്ങനെയാണ് ഇവർ ആ ഒരു കാര്യം ചെയ്തത്. അതേസമയം ഇവിടെയാണെങ്കിൽ പോലീസുകാർ ഈ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ലിയോക്കെതിരായിട്ടുള്ള എല്ലാ തെളിവുകളും അവർക്ക് കിട്ടുകയും ചെയ്തു. ലിയോ പോയി യഥാർത്ഥമായിട്ട് മോഷ്ടിച്ചുകൊണ്ടെന്ന ആ ഒരു ചെക്കും കാര്യങ്ങളെല്ലാം കാറിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം കണ്ടുപിടിച്ചിട്ട് നമ്മുടെ ലിയോയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പോഴേക്കാണ് ലിയോ നോക്കുമ്പോൾ കെവിൻ എവിടെയെന്ന് ഇപ്പോൾ നമ്മുടെ ലിയോയ്ക്ക് മനസ്സിലായി. അവൻ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കെവിൻ കുറച്ച് ഫയർ ഫൈറ്റേഴ്സ് ഉണ്ട്. അവരാണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങി വരുന്ന വഴിക്ക് അതിലൊരാൾ മാത്രം അടുത്തുള്ളൊരു കാറിനകത്തേക്ക് കയറി പോകുന്നു. ആ കാറിനകത്ത് നമ്മുടെ സാമും റോബർട്ടും ഉണ്ട്. അതുമല്ല ഇവർക്കെതിരായിട്ട് ലിയോ കയ്യിൽ വെച്ചിരുന്ന ആ ഒരു പ്ലാൻ പേപ്പർ ഉണ്ടല്ലോ, അതാണ് നമ്മുടെ കെവിൻ ഇപ്പോൾ അകത്തേക്ക് എടുത്തുകൊണ്ട് വരുന്നത്. എന്നിട്ട് ആ ഒരു ബാഗ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് നമ്മുടെ ലിയോ മോഷ്ടിച്ച ആ ഒരു ഡയമണ്ടില്ലേ അതെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കെവിൻ ചോദിക്കും, അല്ല ഇതിപ്പോ എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോഴത്തേക്കും സാമും റോബർട്ടും പറയും, ഇതിപ്പോ എന്ത് ചെയ്യാനാണ്, എന്തായാലും ഇത് നമ്മുടെ കയ്യിലേക്ക് തന്നെ എത്തണമെന്നായിരിക്കും ദൈവം തീരുമാനിച്ചത്, അതുകൊണ്ട് ഇതെന്തായാലും വിറ്റ് നമ്മളെന്തായാലും ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് സാമും റോബർട്ടും ഓക്കെ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കെവിൻ പറയും, ഇതൊരിക്കലും ശരിയല്ല ഗൈസ് എന്ന് പറയുമ്പോൾ ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു മൂവിയായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.